നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. 36 ഡെഡ് ബോഡീസ് ഒന്നിച്ച് അടക്കം ചെയ്തു. എത്യോപ്യയിലാണ് സംഭവം. വടക്കൻ എത്യോപ്യയിലെ ഒരു ഓർത്തഡോക്സ് ചർച്ച്, വിശുദ്ധ മറിയത്തിൻ്റെ പേരിലുള്ള ഒരു പള്ളിയാണ്. ആ പള്ളിയിൽ പുതുക്കി പണിതുകൊണ്ടിരുന്ന പള്ളിയിൽ, നമുക്കറിയാമല്ലോ, ഇങ്ങനെയുള്ള വലിയ ബിൽഡിങ്ങുകളിൽ പണി നടക്കുമ്പോൾ അതിനാവശ്യമായ മച്ച് അല്ലെങ്കിൽ തട്ട് കെട്ടും. അതായത് മുളയൊക്കെ ഉപയോഗിച്ച്, വുഡൻ പീസസൊക്കെ ഉപയോഗിച്ച് പിന്നെ റിപ്പയറിംഗ് വർക്കൊക്കെ നടത്താൻ വേണ്ടി പള്ളിക്ക് ചുറ്റും വലിയ തട്ട് കെട്ടിയിരുന്നു. അങ്ങനെയുള്ള സ്കഫോൾഡിങ് തട്ട് ഇടിഞ്ഞു വീണാണ്, പൊളിഞ്ഞു വീണാണ് 36 പേര് മരിച്ചത്. തട്ട് വെറുതെ അങ്ങ് വീഴുകയല്ലായിരുന്നു. തൊട്ട് തലേ ദിവസം ഈ പള്ളിയുടെ വാർഷിക പെരുന്നാളായിരുന്നു. എല്ലാ വർഷവും നടക്കുന്ന വിശുദ്ധ മറിയത്തിൻ്റെ പെരുന്നാളായിരുന്നു. പെരുന്നാളിൻ്റെ ഇടയ്ക്ക് ആളുകൾ പള്ളിയുടെ പണിയൊക്കെ കണ്ടു. ആരോ പറഞ്ഞു, പള്ളിയുടെ സീലിങ്ങിൽ പുതിയതായിട്ടുണ്ടാക്കിയിരിക്കുന്ന മുറാൽ ചിത്രം അതിമനോഹരമാണ്, അത്ഭുതകരമാണ്. ആളുകൾക്ക് കൗതുകം വർദ്ധിച്ചു. പിറ്റേ ദിവസം മുതൽ ആളുകൾ ഈ പറഞ്ഞ തട്ടിലൂടെ മുകളിലോട്ട് കയറാൻ തുടങ്ങി. അതായത് കൺസ്ട്രക്ഷൻ വർക്കുകാർക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ മുള കൊണ്ടുള്ള ചട്ടക്കൂട്, ആ തട്ടിൽ പിടിച്ച് അവർ മുകളിലോട്ട് കയറാൻ തുടങ്ങി. നമ്മൾ കണ്ടിട്ടില്ലേ ഈ പെയിൻറ്റിങ്ങൊക്കെ നടക്കുന്ന ബിൽഡിങ്ങിൻ്റെ പുറത്ത് ഇങ്ങനെ മുള കൊണ്ട് തട്ടിടുന്നത്. അപ്പോൾ ഈ തട്ടിപ്പിടിച്ച ആളുകൾ കയറാൻ തുടങ്ങി. ഒന്നും രണ്ടും പേരൊന്നുമല്ല കേട്ടോ, ഒത്തിരി ആളുകൾ കയറിയപ്പോൾ ഈ തട്ട് പൊളിഞ്ഞു വീണു, ഭാരം വഹിക്കാൻ കഴിയാതെ. 36 പേരാണ് മരിച്ചത്. മരണസംഖ്യ അതിൽ കവിയുവാൻ സാധ്യതയുണ്ട്. കാരണം അനേകർ പരിക്കേറ്റിരിക്കുന്നു. എന്താണെങ്കിലും അതിദാരുണമാകുന്ന ഒരു സംഭവമാണ് മാധ്യമങ്ങൾ ഈ ദിവസങ്ങളിൽ എത്യോപ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്സവത്തിൻ്റെ ദിവസം കഴിഞ്ഞ് വലിയ പെരുന്നാളൊക്കെ ആഘോഷിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ 36 ഡെഡ് ബോഡികൾ പള്ളിയിലേക്ക് വന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾക്കുള്ള ഏറ്റവും വലിയ സങ്കടം. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? മനുഷ്യൻ്റെ ക്യൂരിയോസിറ്റിയാണോ, അതോ ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ചുമതലപ്പെട്ടവർ എവിടെയായിരുന്നു, അവർക്കെന്തുകൊണ്ട് ജനക്കൂട്ടത്തെ തടയാൻ പറ്റിയില്ല എന്നതാണോ? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ആരെയും കുറ്റപ്പെടുത്തുവാൻ കഴിയില്ല. കാരണം മതമാണ് പലപ്പോഴും മതത്തിൻ്റെ വിശ്വാസങ്ങൾ, മതം നിർമ്മിച്ചു വിടുന്ന ക്യൂരിയോസിറ്റിയാണ് പലപ്പോഴും ഇത്തരം അപകടങ്ങൾക്ക് കാരണമെന്നത് വലിയ സങ്കടമാണ്. മനുഷ്യൻ കുറച്ചുകൂടെ ബുദ്ധിയോടുകൂടെ വിശ്വാസങ്ങളെ, മതത്തെ സമീപിച്ചിരുന്നെങ്കിൽ, അന്ധവിശ്വാസങ്ങൾ പാടെ ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള കുറേ ദുരന്തങ്ങൾ മാറിക്കിട്ടുമായിരുന്നു എന്ന് മാത്രമേ ആസാദിക്ക് പറയാനുള്ളൂ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.